അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു movie കാണാൻ പോയതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ വ്ളോഗിൽ. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു മൂവിക്ക് പോയത്. നമ്മൾ പാത്തുവിനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. പാത്തു movie കൊണ്ടുപോയി അലമ്പായതുകൊണ്ട് നമ്മൾ പാത്തുവിനെ നൈസായിട്ട് അവിടെ ഉറക്കി, ഉമ്മയുണ്ടായിരുന്നു, ഉമ്മ അടുത്ത് ഉറക്കിയിട്ട് നമ്മൾ നൈസായിട്ട് ഞാനും ബ്രദറും മോനും കൂടെ പോയി. അവനിക്ക് ഫിലിം കാണാൻ അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ആൾക്ക് അവിടെ വരിക, പോപ്കോൺ, ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങൾ കഴിക്കുക, അതിൻ്റെ ലൈറ്റിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. തുടങ്ങുമ്പോഴൊക്കെ ഒരു രസം ഉണ്ടാവില്ലേ, പിന്നെ ആൾ തുടങ്ങും പോവാ പോവാന്ന് പറയും. പക്ഷെ നാൾ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം നമ്മൾ നമ്മളങ്ങനെ എപ്പോഴും സിനിമയ്ക്ക് പോകുന്ന ആൾക്കാരല്ല, അങ്ങനെ ഒരുപാട് ഫേമസായ ഫിലിം ഫിലിംസൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ പോയി കാണും. അപ്പോൾ നമ്മൾ ലോക്ക കാണാൻ പോയത്, എല്ലാവരും നല്ല റിവ്യൂ ആണ്. അപ്പോൾ പിന്നെ നമ്മളും കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളങ്ങനെ തിയേറ്ററെത്തി. നമ്മൾ ഒരുപാട് നേരത്തെയാണ് കേട്ടോ എത്തിയത്. ഞങ്ങൾ പതിനൊന്നേ കാലിനായിരുന്നു ഷോ. ഞങ്ങൾ പത്തരയ്ക്ക് മുന്നേ എത്തി. വെറുതെ പോയിട്ട് അവന് ഡ്രസ്സ് മാറ്റിയാൽ പിന്നെ അവനിക്ക് അപ്പം പോകണം. അവൻ തിരക്കൂട്ടി തിരക്കൂട്ടി അങ്ങനെ ഞങ്ങളങ്ങനെ തിയേറ്ററെത്തി. അവിടെ ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല. പിന്നെ വണ്ടി പാർക്കിങ്ങിൻ്റെ അവിടെ പോയി കുറച്ച് നേരം, ലൈറ്റായിട്ട് കുറച്ച് വെയിലേ ഉള്ളൂ. അപ്പോൾ പാർക്കിങ്ങിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അവനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു അവൻ. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പയ്യെ പയ്യെ പോവാ, കാരണം തിരക്കൊന്നുമില്ലല്ലോ. പിന്നെ പോയപ്പോൾ ആ ഭിത്തിയൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ ലാലേട്ടനുണ്ടായിരുന്നു, മമ്മൂക്കി ഉണ്ടായിരുന്നു, രജനീകാന്ത്, എല്ലാവരും ഉണ്ട്, ജയറാം, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, എല്ലാവരും നിറഞ്ഞു നിൽക്കും. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴും തിരക്കൊന്നും ആയിട്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ സമയമാകുമ്പോൾ ഞങ്ങൾ മെല്ലെ തിയേറ്ററിനുള്ളിൽ എന്നാൽ പോവാ, അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയി. അവിടെ എത്തിയപ്പോൾ അവനിക്ക് പോപ്കോൺ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം നിന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് തിരക്കുള്ളതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്ത് സാധനമൊക്കെ മേടിച്ച് പിന്നെ മെല്ലെ ഞങ്ങളകത്തേക്ക് പോയി. ലൈറ്റിങ്ങൊക്കെ സെറ്റിംഗ് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതാണ് movie കാണാനുള്ള ആളുടെ ഇൻട്രസ്റ്റ്. പിന്നെ നൈസായിട്ട് അതൊക്കെ മേടിച്ചിട്ട് അകത്തേക്ക് പോയി. പിന്നെ അവിടുന്ന് ടിക്കറ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറി. ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അതിനകത്ത് കയറിയിരുന്നു, പുറത്തിരിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിനകത്ത് കയറി ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണുള്ളൂ, ഫിലിം തുടങ്ങിയിട്ടില്ല. പിന്നെ അവനവിടെ ഇരുന്നിട്ട് അവനതായിരുന്നു ലൈറ്റ് കെടുത്തിയ പിന്നെ ആൾക്ക് ടെൻഷനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇൻ്റർവെല്ലിന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. അതിനൊക്കെയാണ് ആൾ വരുന്നത്.
പിന്നെ നൈസായിട്ട് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് കഴിഞ്ഞു. ഫിലിം കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ സൂര്യൻ തലയ്ക്ക് മേലെ അത്രയ്ക്ക് വെയിലായിരുന്നു. പിന്നെ അവിടുന്ന് അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് തിരിച്ച് വീട്ടിലോട്ട് വരാം. പാത്തുവിനെ ഹാൻഡിൽ ചെയ്യണതാണ് വലിയ ഇഷ്യൂ കേട്ടോ. ഇനി വീട്ടിലെത്തി നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. ഫുഡ് എനിക്ക് നേരെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പാത്തു ഭയങ്കര അലമ്പായിരുന്നു. അപ്പം തന്നെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ചായ കുടിക്കുന്ന ടൈമായി. ചായയും കുടിച്ച് പിന്നെ എന്നാൽ കുറച്ച് നേരം പിള്ളേരെയും കൊണ്ട് പുറത്ത് പോയി. അതിൻ്റെ ഇടയിൽ നല്ല മഴ പെയ്തു കേട്ടോ. വരുമ്പോൾ ഭയങ്കര വെയിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ. പിന്നെ മഴ മഴയാണ് എനിക്ക് കുട വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാത്തു കുടയൊക്കെ എടുത്തിട്ട് പുറത്തേക്കൊക്കെ പോയി. അപ്പോൾ മഴയൊന്നും മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മഴയൊക്കെ അപ്പോഴേക്കും പോയി. പിന്നെ പാത്തുവിനെ കുറച്ച് ഹാൻഡിൽ ചെയ്തു. ജ്യൂസും ചോക്ലേറ്റൊക്കെ കൊടുത്തിട്ട് പാത്തുവിനെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ എവിടെ പോയി ഒക്കെ അറിയണമായിരുന്നു. പിന്നെ നമ്മുടെ പാത്തുവിനെ നമ്മൾ നൈസായിട്ട് പോക്കറ്റിലാക്കി. അതൊക്കെ കഴിഞ്ഞ് പിള്ളേരിൻ്റെ കൂടെ കുറച്ച് നേരം വൈകുന്നേരം പുറത്തൊക്കെ ഇരുന്നു. ഇത്ര വിശേഷമുള്ളൂ കേട്ടോ ഇന്ന്. ബാക്കി വിശേഷം അടുത്ത വ്ളോഗിൽ.